Biriyani ലവേഴ്സിന് വേണ്ടി ആലപ്പുഴയിൽ നിന്നും ഒരു അടിപൊളി സ്പോട്ട് പരിചയപ്പെടുത്താൻ പോവാണ്. നല്ല ദം ബിരിയാണി, ചിക്കനും ദമ്മ് ബീഫും ദമ്മ്. വിലയോ എഴുപത് രൂപയ്ക്കാണ് കേട്ടോ ഇത് രണ്ട് കൊടുക്കുന്നത്. മാത്രമല്ല ക്വാണ്ടിറ്റി കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അപ്പം അതിൻ്റെ കാഴ്ചകളാണ് വരി.
ഇത് തുടങ്ങിയിട്ട് നാലഞ്ച് വർഷമായി. നമ്മളെ ഭക്ഷണം കഴിക്കുന്നതിനൊരു കൊടുക്കുന്നതിനൊരു ബർക്കത്തുണ്ട്.
ഇപ്പം എത്ര
കഴിക്കുന്നവർ തൃപ്തിപ്പെട്ടാലും നമുക്ക് നാളെ വിജയിക്കാൻ പറ്റത്തുള്ളൂ.
ആ
അതുകൊണ്ട് കച്ചവടം മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ റാഹത്തായിട്ട് കഴിക്കണം, വയറാഴ്ച കഴിക്കട്ടെ, അതാണല്ലേ
കഴിക്കണം. അതെ അതെ. കൂടുതൽ പാർസലാണല്ലോ പോണത് അല്ലേ?
ഏറ്റവും കൂടുതൽ പാർസലാണ് പോകുന്നത്.
ആ
കാരണം എല്ലാവരും ചെറിയ ചെറിയ പണിക്കാരല്ലേ, അവർക്ക് ആ പാട് ഒരു റെസ്റ്റ് കിട്ടും.
ആ ആ
ഇവിടെ പറയുമ്പോൾ ഒമ്പത് പേർക്ക് ഇരിക്കാനേ പറ്റത്തുള്ളൂ.
ആ ആ ആ ആ ആ അതെ.
ചെറിയ കടയാണ്, താമസവും ചെറിയ കടയും കൂടെ. ഒരു പാർസൽ കൊടുത്താൽ തന്നെ ഇത് ഒരാൾ കഴിച്ചാലും ബാക്കിയാണ്, ഒരാൾ കഴിച്ചാലും ബാക്കിയാണ്.
ആ ആ ബാക്കിയാണ്. ആ ആ അത്യാവശ്യം നന്നായി കഴിക്കാനുള്ള കൊടുക്കും.
അത് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഇവിടെയും രണ്ടാമത് ചോദിച്ച ചോറ് കൊടുക്കുമോ?
ചോറ് ആവശ്യക്കാർക്ക് ചോദിച്ചാൽ കൊടുക്കും.
ചോറ് കൊടുക്കും.
അങ്ങനെ അവർ ചോദിക്കാറില്ല.
ആ
കാരണം എഴുപത് രൂപയ്ക്ക് വിൽക്കുന്നതായിട്ടുള്ളൊരു മൈൻഡ് ഉള്ളതുകൊണ്ടേ ആൾക്കാർ ഇത് കൊടുക്കുന്നല്ലോ.
ഉണ്ട്. ആ ആ അതെ അതെ. ആ
ഒരു ചിക്കൻ ഫ്രൈ കടയിൽ നിന്ന് വാങ്ങിക്കണ അറുപത് രൂപയാണ്, ഇവിടെ ബിരിയാണി എഴുപത് രൂപയ്ക്കാണ് വിൽക്കുന്നത്.
അറുപത് കൊടുക്കും. അതെ. ആ
അതും ബീഫ് എഴുപത് രൂപ, ചിക്കൻ എഴുപത് രൂപ.
ചിക്കന് രണ്ട് എഴുപത്.
ഈ റേറ്റിൽ ഞാൻ ആദ്യം നൂറ് നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് വിറ്റുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ കച്ചവടം വളരെ കുറവായിരുന്നു. അപ്പോൾ ലാഭം കുറച്ച് കച്ചവടം കൂട്ടി, അതാണ് നമ്മുടെ ലക്ഷ്യം. രണ്ട് മണി, ചിലപ്പോൾ മൂന്ന് മണി, ചിലപ്പോൾ ഒന്നര മണി, കച്ചവടത്തിൻ്റെ ഒരു ഇതുപോലെ ഇരിക്കും.
ആ ആ ആ ആ അത് കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു.
ആൾ വരും.
പിന്നെ പിറ്റേ ദിവസം പാചകം ചെയ്യണാരാ?
പിന്നെ പിറ്റേ ദിവസം ഞാൻ തന്നെ, ഞാൻ വൈഫും അമ്മായിമ്മയെല്ലാം അവിടെ ഫാമിലിയായിട്ടാണ്, വെളിയിൽ നിന്ന് ആരുമില്ല.
ആണ് വൈഫ്. ആ എല്ലാവരും കൂടിയാണ് ഫാമിലി. ആ
അതുകൊണ്ട് വിശ്വസിച്ച് കഴിക്കാം എല്ലാവർക്കും.
ആ രണ്ട് ദമ്മ.
ചിക്കനും ബീഫും രണ്ടും ദമ്മാണ്. അത് കല്യാണ വീട്ടിൽ അതേ രുചിയാണ്.
ആ
ഇപ്പോൾ കഴിക്കുന്നവർക്ക് ചോദിക്കാൻ വേണമെങ്കിൽ അവർ പറയട്ടെ.
ഓക്കെ. ആ ആ
ആദ്യം കല്യാണ വർക്കുകളൊക്കെ, കല്യാണ വീട്ടിലെ വർക്കുകളും ഓഡിറ്റോറിയത്തിലൊക്കെ ആളാണ്.
ആ ആ കല്യാണത്തിന് ബിരിയാണി വെച്ചിരുന്ന ആളാണ് അല്ലേ?
അതാണ്, അത് തന്നെ ഹാപ്പിയായിട്ട് പോകണം ഇൻഷാല്ല.
ആ ആ അതെ.
അനുഗ്രഹം പടച്ചവനും കൂടെ അനുഗ്രഹിക്കണം.
ആ ഇവിടേക്ക് കറക്റ്റ് ഒന്ന് ലൊക്കേഷൻ പറയേ ഇവിടെ.
ഇത് നമ്മൾ ആലപ്പുഴ വട്ടയാലെന്ന് പറയും.
ആ
ആലപ്പുഴ വട്ടയാൽ ചർച്ച് റോഡ്.
ആ
അവിടെ വന്ന് ചോദിച്ചാലും ജംഗ്ഷനിലൊക്കെ ചോദിച്ചാൽ അൻസിലിൻ്റെ ബിരിയാണി കടയെന്ന് ചോദിച്ചാൽ പറഞ്ഞു വരും.
ആ മനസ്സിലായി. അപ്പോൾ നമ്മളെ ചിക്കനും ബീഫും ബിരിയാണി വന്നിട്ടുണ്ട്. രണ്ട് ദമ്മാണ്. ഇതാ ചിക്കനിൽ ഒരു ലെഗ് പീസാണുണ്ട്, ഒരു പീസാണ് കേട്ടോ, എഴുപത് രൂപ. അതിൻ്റെ കൂടെ അച്ചാറുണ്ട്, ഉള്ളി ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മളെ ബീഫ് ബിരിയാണി. ബീഫ് ബിരിയാണി ഇതിൽ ക്വാണ്ടിറ്റി കണ്ടാൽ അത്ഭുതപ്പെട്ടു, അത്ര ക്വാണ്ടിറ്റിയാണ്. പാർസൽ ഇവിടെ ചെമ്പ് കാലിയായി. ആ ബീഫിലിതാ ഒന്ന് തെരയാണ് കേട്ടോ, നോക്കാം എത്ര പീസ് ഉണ്ട് നോക്കാൻ. എഴുപത് രൂപയാണല്ലോ, അതുകൊണ്ടാണ്. രണ്ട് രണ്ട് ആ മൂന്ന് പീസ് ഉണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നണ ഭാഗ്യം പോലെ ഉണ്ടാവും അവരിടുന്ന ആ ഒരു ടൈമിലുള്ള ഇതാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മസാലയൊക്കെ ഉണ്ട്, റൈസ് ഇഷ്ടം പോലെ ഉണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്. റൈസൊക്കെ അടിപൊളി റൈസാട്ടോ. ചിക്കനൊക്കെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. ഒരു അച്ചാറ് ചിലയിടത്തൊക്കെ ഉണ്ടാവും ഈ പൊരിച്ച് മസാല ആക്കിയിട്ട് ഉള്ള ദം ചെയ്തിട്ടുള്ളത് വളരെ അപൂർവം.
ആ പൊളി. നമുക്ക് ബീഫിൻ്റെ ഒരു സൈഡിൽ നിന്ന് കുറച്ച് വേസ്റ്റാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് റൈസും ചേർത്ത് കഴിച്ചോട്ടെ.
എത്ര മണിയായി? വെള്ളം തീർന്നാ?
കാരണം അത്രയും നമ്മൾക്ക് ഒരാളിനെ കൊണ്ട് കഴിക്കാൻ സാധിക്കില്ല, അത്രയും ക്വാണ്ടിറ്റിയാണ്. ഒരു ബിരിയാണി തന്നെ ഒരാൾ കഴിച്ചാൽ ഫുള്ളാവും. ബീഫിൻ്റെ ടേസ്റ്റ് നോക്കണ്ടേ നമ്മൾ. എപ്പോഴും ദം ബിരിയാണി എന്ന് പറഞ്ഞാൽ ബീഫ്, അതാണ് അതിൻ്റെ ടോപ്പ് ലെവല്. ആ ഇപ്പം നല്ല സോഫ്റ്റ് ആട്ടോ. ആ ഏതാ
വിനു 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 അവനവിടെ ഉണ്ടാ?
ആ സോഫ്റ്റ് ബീഫ്.
ഏ എവിടെ നിന്ന് കിട്ടി?
ഇതിൽ കൂടുതലൊന്നും പറയാനില്ല, ഇവിടുത്തെ തിരക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും.
എന്താ പറഞ്ഞില്ലേ?
അങ്ങനെ സെറ്റപ്പ് ചെയ്ത് കൊടുക്കണം.
ഞാനേ നമ്മളെ കൊടുക്കാൻ വേണ്ടി ഞാനും നിൽക്കുകയാണ്. ഞാൻ അടുത്ത് കയറുന്ന ആൾക്കാരിരിക്കുന്നു മൂന്ന് പേര്.
അൻസലിൻ്റെ ബിസിനസ് തന്ത്രം എന്ന് പറഞ്ഞാൽ കച്ചവടം കൂട്ടിയിട്ട് ലാഭം ഉണ്ടാക്കാനുള്ള പരിപാടി.
എന്തായാലും സാധനം മാത്രം ഒറ്റ വിട്ടു. എനിക്ക് ഇതൊക്കെ ഭയങ്കര ദേഷ്യമാണ്. വെള്ളം അടിക്കാൻ അവൻ്റെ കാശുണ്ട്, ഫുഡ് വാങ്ങിക്കാൻ കാശില്ല.
അപ്പോൾ നിങ്ങൾ ആലപ്പുഴ വരികയാണെങ്കിൽ വന്ന് കഴിച്ചോളി.
പൈസ ഞാൻ വേറെ വെച്ചാൽ മതി.
കുറഞ്ഞ പൈസയ്ക്ക് നല്ല അടിപൊളി ഒരു ബിരിയാണി ഉച്ചയ്ക്ക് കഴിക്കാം. ഈ വണ്ടികളൊക്കെ വരികയാണെങ്കിൽ പാർസൽ വാങ്ങിക്കൊണ്ട് എവിടെയെങ്കിലും പോയിരുന്ന് കഴിച്ചാൽ ഇഷ്ടം പോലെ പാർസൽ പൊതിഞ്ഞതിന് നല്ല ഫില്ലായിട്ട് പൊതിയണൂടെ. അപ്പോൾ അൻസലിൻ്റെ ബിരിയാണിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.
അയ്യോ, അവനവിടെ തന്നെ, അവനവിടെ തന്നെ,
ഓക്കെ, അപ്പോൾ കൂടുതൽ രുചികരമായ കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ വരും. നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ കമൻറ്റൊക്കെ ചെയ്യുക.
അവനവിടെ തന്നെ. നമുക്ക് വല്ല പറയാനാ പിച്ചരാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആവും വീണ്ടും വീണ്ടും എടുക്കാൻ.
നമ്മളുമായിട്ടൊന്നും കമ്പനിയൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ മറക്കണ്ട.
നൂറ്റി നാൽപ്പത്. എന്റെ.